ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് ഈ ഒരു അറബിക് പുഡിങ്ങിന്റെ ഈ ഒരു പാക്ക് എടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് 2 ടേബിൾ സ്പൂണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. 1/2 ലിറ്റർ പാലിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണാണ് ഈ പൗഡർ ഇടേണ്ടത്. ഈ പൗഡർ നമുക്കിനി ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ പുഡിങ് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. 250 ml കപ്പിൽ നമ്മൾ 2 പ്രാവശ്യമാണ് കേട്ടോ ഈ പാത്രത്തേക്ക് പാലൊഴിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് കുറച്ച് പാൽ നമ്മൾ ഈ പൗഡറിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഈ പുഡിങ്ങിന്റെ ടേസ്റ്റ് അങ്ങനെ തന്നെ മാറിപ്പോവും. ഇപ്പോൾ നമ്മൾ ഈ മിക്സാക്കി വെച്ചിട്ടുള്ളത് നമുക്ക് ഇനി ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഒരു 3-4 സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടോടെ തന്നെ നമ്മൾ ഈ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിനി ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ജെല്ലി എടുക്കണം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് റാസ്ബെറി ഫ്ലേവറിന്റെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പാക്കറ്റ് ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അലിയണ വരെ ഈ വെള്ളത്തിൽ ഇങ്ങനെ അലക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ തന്നെ ഒരു 3/4 കപ്പ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. പുഡിങ് സെറ്റ് ആയതിനു ശേഷമാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കേണ്ടത്. ഇതുണ്ടാക്കി അപ്പം തന്നെ ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ലേ, നമ്മൾ പുഡിങ്ങൊക്കെ ഇപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളിതൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇതിനി നമുക്ക് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കണം. ഇപ്പോൾ തന്നെ 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ജെല്ലൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. ഈ റെഡും വൈറ്റൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഈ റാസ്ബെറി ഫ്ലേവർ ജെല്ലി ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ എടുക്കാം കേട്ടോ. ഓറഞ്ച്, സ്ട്രോബെറി അങ്ങനെ ഇഷ്ടമുള്ളത് എടുക്കാം. മുറിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ പുഡിങ്. ഇനി നമുക്കിത് പീസ് പീസാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളിതാ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇപ്പോൾ ഇതേ നമുക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ വായിലിങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ട്. ആ ജെല്ലിയുടെ ഒരു ഇത്തിരി പുളിയും പിന്നെ നമ്മൾ ആ പുഡിങ്ങിന്റെ മധുരയും ഒക്കെ നല്ല രസമായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ പുഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രക്കുള്ള ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.